യെസ്, ഇന്ന് നമ്മൾ ഇറ്റലിയിലെ ഒരു മന്ദവയിലെ നമ്മുടെ ഒരു കാടുണ്ട്, നമ്മുടെ കുമരകത്തൊക്കെ പോകുന്ന ഒരു സ്റ്റൈല്, ആ റൂട്ടിലെ വീഡിയോ ആണ് കാണിച്ചു തരാം. അതിൻ്റെ വിഷ്വൽ കണ്ടോ, അന്യായ ഫീലാണ്. നമ്മുടെ നാട്ടിൽ കുമരകം പോകുന്ന ആ ഒരു ഫീൽ കിട്ടും. നമ്മൾ സൈക്കിളിലാണ് ഇന്ന് യാത്ര. അപ്പോൾ നമ്മുടെ കൂടെ നിന്ന് സഹയാത്രികനായിട്ട് വന്നിരിക്കുന്ന മൊബിന, ദേ പുള്ളി സൈക്കിളിൽ, പുള്ളിയുടെ സൈക്കിളിൽ അതൊന്ന് പുള്ളി ചെറായിക്കാരൻ, ചെറായി.
ഞങ്ങളങ്ങോട്ട് കാട് കയറട്ടെ.
അത് നമ്മളെ കാട് കയറി കാണാൻ ഉള്ള പരിപാടിയാണ്. പുള്ളി കോട്ടയമാണ്. അപ്പം പുള്ളിയുടെ അവിടെ നാടുണ്ടല്ലോ, അതുപോലെയൊക്കെ ഫീലൊക്കെ കിട്ടും കുമരകം ആ ഒരു സ്റ്റൈലിൽ. അപ്പോൾ നോക്കട്ടെ, ഏത് നദിയുടെ സൈഡിൽ കൂടെ ഉള്ള ഒരു വഴിയാണ്. മാക്സിമം ക്വാളിറ്റിയിൽ നമ്മളെ വീഡിയോ സെറ്റാക്കാൻ നോക്കണം. ആൾക്കാരിങ്ങനെ വീഡിയോ ഇതൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ഇതാണ് കാടിൻ്റെ, കാടെന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു പക്ഷിയുടെ പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ. അത് ഞാൻ നോക്കട്ടെ. ചിലയിടത്തൊക്കെ ചിലപ്പോൾ നല്ല ഒരു ഇതാ, എന്താ പറയുക, കാടെന്ന് പറഞ്ഞാൽ ഇവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന കാടാണ്. ഒരു മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് പക്ഷികളെയൊക്കെ സേവ് ചെയ്യുന്ന രീതിയിൽ ഇവിടെ ഇരിക്കാനും ഒക്കെയുള്ള സെറ്റപ്പ്, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ. ഇവിടെ കണ്ട പക്ഷികളുടെയൊക്കെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മാപ്പുണ്ട്, മാപ്പൊക്കെ നമ്മൾ കാണിച്ചു തരാം. ചാവ്. പക്ഷികളുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇറ്റലി ലാംഗ്വേജാണ് എഴുതി വെച്ചിരിക്കുന്നത്.
ജി, ഈ കിളിയൊക്കെ നമുക്ക് കാണാൻ പറ്റുമോ ജി?
ആ കാണും, ഈ കിളിയൊക്കെ ഉണ്ടോ അവിടെ? ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, നോക്കാം. ഇവിടുത്തെ പ്രായമുള്ളവരൊക്കെ ഇങ്ങനെ നടക്കാനൊക്കെ ഇതുവഴി ഇങ്ങനെ ഇറങ്ങും ഉണ്ടല്ലേ. പുള്ളിയൊക്കെ നൈസായിട്ട് ഇങ്ങനെ നടക്കും. ആൾക്കാർ ഇതുപോലെ നടക്കുന്ന ഏരിയ. അപ്പോൾ അതൊക്കെ ഇറങ്ങി കണ്ടിട്ട് കാണിക്കാം. ഇതുണ്ട്, ഇത് അപ്പുറത്ത് നദിയുടെ സൈഡിൽ കൂടാണ് പോകുന്നത്. എന്താ നിർത്തിയപ്പാ? ആ, അപ്പോൾ നദിയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ പോകുന്നു. ഇവിടെ ഒന്നും ആരും വേസ്റ്റ് ഒന്നും കിടപ്പില്ല അങ്ങനെ കേട്ടോ. വേറെ സത്യം വേസ്റ്റ് ഒക്കെ ഉള്ള കാട്ടിലൊക്കെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നൈസായിട്ട് വന്നിരിക്കാനൊക്കെ അടിപൊളി വൈബുള്ള ഏരിയ. ആൽമരമായി നിൽക്കുന്ന ആൽമരം. ആൽമരം ഇവിടുത്തെ ആൽമരത്തിനൊരു വേറെ ഒരു ലെവലാണ്ടില്ലേ. ഇലയൊക്കെ ആടുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ആലിൻ്റെ ഈ ഇത് കാണുന്നില്ല, മരം കാണുമ്പോൾ ആലാണെന്ന് തോന്നിക്കുന്നില്ല. പക്ഷെ ഇല കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് ആലാണ്.
ഇല അതുപോലെ വേരും കുറവായിരുന്നു.
വേരും കുറവാണ്. പിന്നെ ഇത് അങ്ങോട്ട് ഓരോരോ മരങ്ങളൊക്കെയാ. പക്ഷെ ഇപ്പോഴും ഇപ്പം സമയം എനിക്കൊന്ന് ഇപ്പം എത്ര മണിയായിക്കാണ് ഇപ്പം നമ്മുടെ ഇപ്പം സമയം എത്ര ആയിട്ടുണ്ടോ?
ഇപ്പോൾ ഒരു 8 മണിയായിട്ടുണ്ടാവും. 8 മണിയായപ്പോഴും ഇന്ന് 9:30 കണ്ട സൂര്യഅസ്തമയം. അപ്പോൾ അതുവരെ ഈ വെട്ടം ഉണ്ടാവും രാത്രി. ഇതിപ്പോൾ ഒരു 8 മണിക്കാണ് ഞാൻ പിടിക്കുന്നത്, രാത്രി 8 മണി. ഇവിടെ ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെ നിൽപ്പുണ്ട് ഈ കാട്ടിൽ തന്നെ. പല പല ഇതൊക്കെ എന്താണ് ഈ മൽബറിയൊക്കെ നിൽപ്പുണ്ടാവും. മൽബറിയുടെയൊക്കെ സമയം കഴിഞ്ഞു. മൽബറിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. വേറെ ഓരോ പ്ലമ്മും അതും ഇതൊക്കെ നിൽപ്പുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു തോട്ടം പോലെ ഇരിക്കുന്നത് കറക്റ്റ്. അതൊക്കെ നല്ല വൃത്തിയാണ് കേട്ടോ. അതിനിടയിലൊന്നും നമ്മൾ കയറിയിട്ടില്ല, അത് വേറെ സത്യം. ഇവിടെ ആണെല്ലാം മരങ്ങൾ നട്ടു വെച്ചിരിക്കുന്നുണ്ട്. അത് ഗവൺമെൻറ് കൊണ്ട് നടുന്ന നട്ടും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ക്വാളിറ്റി പരീക്ഷണം എല്ലാം കൂടെ നമ്മൾ ഈ ഒരു മോഡൽ വീഡിയോ എടുക്കുന്നതിനെ കുറിച്ച് ഒരു പരീക്ഷണം എല്ലാം കൂടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ സൗണ്ട് എന്താണെന്ന് അറിയത്തില്ല. സൗണ്ട് ഞാൻ എയർപോർട്ട് കണക്റ്റ് ആക്കിയിരിക്കുകയാണ്. ഈ എടുത്തിരിക്കുന്ന Insta360 video കേട്ടോ. Insta360 എന്ന് പറഞ്ഞിട്ടൊരു ക്യാമറ ആണല്ലോ, അതിൽ X4 ഇപ്പോൾ പുതിയ ഇറങ്ങി.
അങ്ങോട്ട് പോകുമ്പോഴേ അപ്പുറത്തോട്ട് ക്രോസ് ചെയ്യാൻ വേണ്ടി എന്താ ഇവിടെ ഉള്ള പാലമാണ്?
ആ പാലമുണ്ട്.
പാലമാണല്ലേ?
ഇല്ല, പാലത്തെ കൂടെ ഒക്കെ നമ്മൾ കയറും. ഇരുമ്പ് പാലം. സംഭവം അടിപൊളി യാത്രയായത്. ഇത് അടിപൊളി യാത്രയാണ് കണ്ടില്ലേ? മനസ്സിൻ്റെ ഒക്കെ ഒരു ഇതായത് നമ്മുടെ കറക്റ്റ് നാട്ടിൽ കൂടെ ഒക്കെ പോകുന്ന ഒരു ഫീലും കിട്ടുന്നുണ്ട്.
അത് തന്നെ, ഇത് ഫോട്ടോ എടുത്ത നാടല്ലെന്ന് ആരും പറയുന്നില്ല.
ആ ഇത് കറക്റ്റ് നാട്ടിലാണെന്ന് വിചാരിക്കുന്നുള്ളൂ, വേറെ നാട്ടിൽ വനംപ്രദേശത്തോട് കിടക്കുന്ന അമ്മാതിരി ഏരിയ.
അത് ഒറ്റയ്ക്കാണല്ലേ വന്നത്?
പിന്നെ ഞാനിതുവഴി യാത്ര ചെയ്തിട്ടുണ്ട്. ഞാനൊറ്റയ്ക്ക് ഇങ്ങനെ കറങ്ങും. നമ്മുടെ കമ്പനിയുടെ ഒക്കെ അടുത്ത് ചെല്ലും.
ആ
നമ്മുടെ കമ്പനിയുടെ ഇതൊക്കെ ഉണ്ടോ?
ഓഹോ, മറ്റേ റിഫൈനറുടെ
ആ റിഫൈനറിയുടെ ഒരു ഇത് കിടപ്പുണ്ട്. അതുപോലെ ഇവിടെ ബാർജൊക്കെ പറഞ്ഞ ഇവിടെ ഉപേക്ഷിച്ച ഒരു ബാർജാന്ന് തോന്നുന്നു ഇവിടെ കിടപ്പുണ്ട്.
ഒരു ചെറിയ കൃഷിസ്ഥലം പോലെ.
ഇതൊരു പാടമാണെന്ന് തോന്നുന്നില്ലേ, കൃഷിപ്പാടം പോലെ. ഇവിടെ ജോഗിങ്ങിനൊക്കെ ആയിട്ട് ആൾക്കാർ വരുന്ന area. Stop recording.
ഇവിടെ പഞ്ചറാകുകയെല്ലാം ചെയ്യുമെന്ന് അറിയത്തില്ല കേട്ടോ, അത് വേറെ സത്യം. ഇനി നമ്മൾ വലിയ കാട്ടിലോട്ട് കയറുകയാണ്. ഒട്ടും വഴിയില്ലാത്ത കാട്. ഇനി ചെറിയ നടുവഴിയിൽ കൂടി ചിലപ്പോൾ സിംഹമോ മുതലൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഈ ഇതിൽ പുലിയെ, സിംഹം, കരടി, അങ്ങനെ വന്യമൃഗങ്ങൾ വല്ലതും വരുമോ? തൊട്ടപ്പുറത്ത് റോഡാ ആ സാധനം കണ്ടോ, അത് കമ്പനികളും കാര്യങ്ങളൊക്കെ കാണുന്നത്. പള്ളിച്ചെടികൾ, നമ്മളെ കാടിൻ്റെ സൈഡിലുള്ള ഈ പള്ളിച്ചെടികൾ, വള്ളികളൊക്കെ ഉണ്ട്. കുമരകം പക്ഷി സങ്കേതത്തിൽ പോകുമ്പോൾ ഏറെക്കുറെ ഇതേ ഒരു ഫീലായിരിക്കുന്നത്. പക്ഷികളൊന്നും ഇല്ല അവിടെ. ഇവിടെയും കൊക്കുമുണ്ടിയൊക്കെ നോർമലി അല്ലാതെ വരും, ഒരു വലിയ കൊക്കുമുണ്ടികളൊക്കെ. അവിടെ അതിനാരൊന്നും ഉപദ്രവിക്കാത്തതുകൊണ്ട്.
ഇതാ റിഫൈനറുടെ ഇതായിരിക്കും അല്ലേ? ആ, റിഫൈനറുടെ പൈപ്പാണ്. ആ.
ഞാൻ ആരെണ്ട് സൈക്കിളൊക്കെ പോയി സൈക്കിൾ ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. ചൂണ്ടയിടുവാണോ?
ആ, ഇതിലേ നമ്മൾ ഇതിലല്ലേ പോണ്ടേ?
ആ അല്ലല്ല, ഇതുവഴിയല്ല, അതുവഴി അങ്ങോട്ടൊന്നും ഇല്ല.
ഇത് ഫയറിൻ്റെ ആണെന്ന് തോന്നുന്നു.
ഫിഷ് അടിക്കുന്നുണ്ട് അവിടെ കേട്ടോ. ഫിഷിനെ പിടിക്കുന്നുണ്ട്. ചെറിയ മീനെ പിടിച്ച് വിടുവാണോന്ന് അറിയത്തില്ല.
ഇവിടെ വേണം ചോദിക്കണം.
ആ വിട്ടെന്ന് തോന്നുന്നു.
ചോദിച്ചാൽ കൂട്ടു.
ഇന്നാളിൽ തരാമെന്ന് പറഞ്ഞ ഒരാൾ മീൻ പിടിച്ചിട്ട്.
ആ ആ ആ
ഉണ്ട്, പൂ നിൽക്കുന്നുണ്ട്. സൈക്കിൾ കൊണ്ട് എവിടെ വേണേലും പോകാമല്ലോ. സൈക്കിളായതുകൊണ്ട് എവിടെ വേണേലും നമുക്ക് പോകാം. പഞ്ചറായ പണി പാളും, അത്രേ ഉള്ളൂ. പറക്കും താറാവ് നിൽക്കുന്നു, പറക്കും താറാവ്. അതുകൊണ്ട് പറക്കുന്നുണ്ടോ താറാവ്? പറന്നത് അത് പറന്നുപോയി, നമ്മളെ കണ്ടപ്പോഴേ പറന്നുപോയി. നമ്മൾ അവിടുന്ന് കണ്ട ആ ഒരു ഏരിയയിൽ ദൂരെ നിന്നാണ്. ഇവിടെയൊക്കെ മീൻ പിടിക്കാനായിട്ട് ബോട്ടേ വരും. ബോട്ടിൽ വന്നിട്ട് മീൻ പിടിക്കുക, വിടുക, ഇതൊക്കെ തന്നെ ഇവിടുത്തുകാരുടെ പരിപാടി.
ട്രെയിൻ പോയാന്ന് തോന്നുന്നു, സൗണ്ട് കേട്ടു. അന്യായ കാടാ അത്. ഞാനൊരു ദിവസം ഒറ്റയ്ക്കാണ്, ഇവിടെ ആരുമില്ലായിരുന്നു. അത് ചെറിയൊരു മഴയുടെ ലക്ഷണമൊക്കെ ഉള്ള സമയത്ത് അന്നേരം ഇരുണ്ട് നിൽക്കുകയായിരുന്നു. ഞാനന്ന് വന്നതേ.
ഇവിടെ പറവയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
എന്താ?
കുറേ കിളികളുണ്ട്.
ആ, ഇതിനകത്ത് കിളികളൊക്കെ ഉണ്ടാവും.
റംബൂട്ടാൻ കഴിക്കാനോ?
ഇതിലെ ഓരോ ഫ്രൂട്ട്സൊക്കെ എന്ത് പഴമാണെന്നൊരു പിടുത്തമില്ല. അതിഷ്ടം പോലെ കായ്ച്ചിട്ടുണ്ടോ.
കാണാൻ നല്ല ലുക്കാണ് കേട്ടോ. താറ നിൽക്കുന്നു, വെള്ളത്തിൽ താറ ഉണ്ട്. പറക്കുന്ന ഈ ക്യാമറയുടെ ഈ കപ്പ് വെച്ചാൽ അതിന് വ്യത്യാസമുണ്ടോ?
ഇത്
ഇതിന്
വ്യത്യാസമുണ്ട്. ലെൻസ് വ്യത്യാസം ഗ്ലെയർ അടിക്കും. ലൈറ്റ് ഇത് വരുമ്പോൾ, വെയിലടിക്കുമ്പോൾ ഗ്ലെയർ അടിക്കും.
ലെൻസിന് ഒരു നീല വെട്ടമൊക്കെ വരുമല്ലേ?
ആ, ഒരു ഗ്ലെയർ ഉണ്ടാവും. ഞാനത് അല്ലല്ല, അതിൻ്റെ ഇതാ പ്രൊട്ടക്ഷൻ ക്യാപ്പാ അത്.
അത് ലെൻസാണോ അത് കപ്പ്? അല്ല, പ്രൊട്ടക്ഷൻ ക്യാപ്പിന് ഒരു വ്യത്യാസം വരുമോ എടുക്കുമ്പോൾ?
ഇല്ല, അത് ഇതിനകത്ത് ഡിക്റ്റേറ്റ് ചെയ്യുന്നുണ്ട്. എന്താ ലെൻസ് ഗാർഡ് ഉണ്ടോ, ഏത് ലെൻസ് ഗാർഡ് പ്രീമിയം ഉണ്ട്, ക്ലാസ് നോർമൽ ഉണ്ട്.
ഏതാ ഈ ക്യാപ്പിനും ഉണ്ടോ അത്?
ആ ഉണ്ട് ഉണ്ട്. അത് നമ്മൾ ചോയ്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതനുസരിച്ച് അതിൻ്റെ മോഡൊക്കെ സെറ്റാക്കും. ഓ, ഇത് ഇവിടെ വന്നപ്പോൾ നല്ല ഡാർക്കായി.
അടിപൊളി.
ഇത് വൻപം വനത്തിൻ്റെ ഫീൽ കിട്ടുന്നുണ്ട് ഇപ്പം. അടിപൊളി. എന്നാ ശാന്തതയാ ഇല്ലേ?
ഫോട്ടോ എടുക്കാം.
ഇത് കൊള്ളാം.
മരം കിട്ടണം ലൂങ്ങി ഇങ്ങനെ ഇവിടെ കുത്തിച്ചാരി വെച്ചിട്ട് എടുത്തിട്ട് മരത്തിന് കിട്ടുന്നുണ്ടോ?
പിന്നെന്താ ഒരു 360.
അതിൻ്റെ ഒരു ഫോട്ടോ.
ഇത് നമ്മുടെ കാവിലെ കാവാണ്, കാവ്. കാവിലെ ഉത്സവം ഒക്കെ നടക്കുന്ന ഏരിയ. ഇത് അവിടെ ഉണ്ട് ഇതേപോലെ ഒരു ഏരിയ കേട്ടോ. ഇച്ചിരി അങ്ങോട്ട് മാറി. ഇതിലെ എന്താ ഇതിലെ മരമൊക്കെ വെട്ടി മുറിച്ചിട്ട് ഇവിടെ വണ്ടി കയറിയിട്ടേ മരം വെട്ടിക്കൊണ്ട് പോയതിൻ്റെ വല്ലതായിരിക്കും സംഭവം. ഓരോരോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. എന്തൊക്കെയോ മരമൊക്കെ വെട്ടി ഇതിൻ്റെ ഇടയിലോട്ട് പോകാനുള്ള വഴി, വള്ളിച്ചെടികൾ. ഇതൊരു വെറൈറ്റി ഇലകളാണല്ലോ ഇത്. ഈ വള്ളിച്ചെടികൾ തന്നിക്കാട്.
ആള് വല്ല ജീവനം കാണും.
ഇല്ലില്ല, ഇവിടെ സിംഹമോ മറ്റേ പുലിയോ എന്താണ്ടേ ഉള്ളൂ. പുലി മുതലേ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. മുതലും പുലി, വേറൊന്നുമില്ല.
മുതലേ കാണുമോ? മുതലേ കാണുമല്ലേ?
പിന്നെ മുതലും പുലിയുണ്ട്, വേറൊന്നുമില്ല. നിങ്ങളെന്തിനാ പേടിക്കുന്നത്? സൈക്കിളല്ലേ? പുലിയെ പൊട്ടിക്കാനുള്ള ഗിയറുള്ള സൈക്കിളാണ്. ഗിയറും കൂടെ ഫാസ്റ്റ് ഇട്ടിട്ട് അവനെ എടുത്തിട്ട്
പുലി പുറത്തിരിക്കും. പുലിയെ കൊണ്ട് വേണ്ട പോകേണ്ട വരും. പുലി പുറത്തേ ഇങ്ങനെ ബായിരിക്കുന്ന കിടക്കും.
നമുക്ക് പുലിയെ വെട്ടി പീസാക്കി എല്ലാവരും കൊണ്ട് കൊടുക്കും.
ഏ ഏ
പുലിയെ വെട്ടി. വാ, ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു ഏരിയ ഉണ്ട്. ഇത് അടിപൊളി ഏരിയ.
ഇത് ലുണാട്ടെ ചെന്നല്ലോ നമ്മളിപ്പോ.
സൈക്കിളായിട്ട് നടക്കുക, സൈക്കിൾ പഞ്ചറായില്ലേ കൊള്ളാം.
അറിയോ, ഇങ്ങനെ വാഴയല്ലേ ഇത്?
ഒന്നും ആലോചിക്കണ്ട, അടിച്ചു കിട്ടുമോ.
കല്ല് ചടങ്ങാം, കൂർത്ത കല്ലുണ്ടോ?
ആ ചെറിയ കല്ലുണ്ടാവും. ഇവിടെയൊക്കെ ബാരിക്കേഷനൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഒരു കാവ് സെറ്റപ്പാണ്. ആൾക്കാർ വന്നും പോയി ഇങ്ങനെ നിന്ന്.
അതേ കണ്ടുണ്ടോ ഇവിടെ ആൾക്കാരെ?
പിന്നെ ഇപ്പം എല്ലാവരും വൈകുന്നേരത്തെ ഇല്ലെന്ന് ശനി ഞായറും ഇല്ലയോ, ഇട ദിവസങ്ങളിലാണ് ഇവിടെ ആൾ വരുന്നത്. നമ്മളങ്ങനെ കാട് ചുറ്റി റോഡിൽ കയറി. ഇനി ഒരു റൗണ്ട് അടിക്കുക വേണം സിറ്റി ചെല്ലാൻ. ഇവിടുന്ന് ചാലം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയുടെ ഏരിയ ആണ്. ഞാൻ ഇവിടുത്തെ ചെറിയ ഒരു ഫോറസ്റ്റ് ഏരിയ കഴിഞ്ഞു.
ഇത് നിങ്ങളുടെ അടുത്ത് വഴിയാണ് നിങ്ങളുടെ ക്യാമ്പിൽ നിന്ന് വരുന്നത്.
അല്ലല്ല, ഇത് പോകുന്ന കമ്പനിയുടെ ഫ്രണ്ടിലോട്ടാണ് പോകുന്നത്.
ആ,
അതായത് കമ്പനിയുടെ ഫ്രണ്ടിൽ നിന്ന് ലെഫ്റ്റിലോട്ട്.
ഇത് ഡ്രൈവർ ട്രാക്ക് അല്ലേ? ആ, ഇപ്പം മനസ്സിലായി.
ആ
ഞങ്ങൾ അവിടെ നിങ്ങൾ സന്തോഷം ഞങ്ങളെ മണ്ടോടെ കൊണ്ടുവരുന്നത്, ഇതിൽ ഇങ്ങോട്ടും കൊണ്ടുവരുന്നത് അല്ലേ?
ആ മാന്താവയിലോട്ട് വരുന്നത് ഇതുവഴിയാണ്.
ഓ അച്ഛാ അച്ഛാ, ഇതിലാണ് സൈക്കിൾ ട്രാക്ക്.
ആ അതെ, ഞാൻ റോഡിൽ കയറിയിരിക്കുകയാണ്. സൈക്കിൾ ട്രാക്കുണ്ട്, റോഡ് അതുണ്ട്, ട്രെയിൻ പാളം അവിടെ ഉണ്ട്. ട്രെയിൻ പോകുന്ന പോലെ ഉണ്ട് ഇതിൻ്റെ മണ്ടക്കൂടെ. ഇത് മറ്റേ ഇതിട്ടിരിക്കുക ഗ്രീറ്റിങ്സ് പോലെ. ഉണ്ട്. നാളെ ആ കാടിനകത്തൂടെ ഇപ്പോൾ വന്നത്. ഇവിടെ ബോട്ടും പരിപാടികളൊക്കെ ഉണ്ടാക്കി ടെൻ്റൊക്കെ അടിച്ച് അത് അങ്ങനെ ഒരു ഏരിയ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു കുറച്ച്. ഈ പുല്ലൊക്കെ ഇപ്പം ചെത്തി കളയും. കാരണം ഇവിടോട്ടധികം ആൾക്കാരൊന്നും വരുന്നില്ലെന്ന് തോന്നുന്നു. അതാ ഇതിങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പം ചെത്തേണ്ട സമയം കഴിഞ്ഞു. ഇവിടെ നോർമലി ഇങ്ങനെ പുല്ലൊക്കെ കളിച്ച് കഴിഞ്ഞാൽ ചെത്തി കളയുന്നതാണ്.
ഇത് വന്നു നല്ല നല്ല ഉപായം കേട്ടോ, ഒരു വഴി പഠിച്ചു കേട്ടോ.
ഏ.
മീനൊക്കെ കിടന്ന് മറിയുന്നുണ്ടോ വമ്പൻ. ഇത് നമ്മുടെ കമ്പനിയുടെ ബാർജ് ഉണ്ട്, ഇതുവഴി അങ്ങോട്ട് പോകുന്നതാ കമ്പനിയുടെ ബാർജ്.
എവിടാ ഇതിലാണോ പോയത്? ഇവിടെ ആക്കുന്നല്ലേ?
ആ, അതിന്റെ റൂട്ട് വരുന്നതാ. ട്രെയിനൊന്നും കാണാൻ പറ്റില്ല, ഉള്ളിലോട്ട് കയറേണ്ടി വരും സ്വല്പം. അവിടുന്ന് എന്നിട്ട് ഉള്ളിലോട്ട് കയറുമോ?
അവിടെ ഇനി ഉള്ളോട്ടായി.
Railway cross. ഇനിയിപ്പോ ഇവിടെ മീൻ പിടിക്കുന്ന കാണാം. ഇപ്പൊ ഇനി ഇവിടെ മീൻ പിടുത്തമൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ഇവിടെ ഇതാ ടെന്റ് അടിച്ച് കാരവാനിനകത്ത് ടെന്റ് അടിച്ച് കാരവാൻ ലൈഫും ഒക്കെയാ.
അവിടെ എള്ളു വന്നിട്ട് അവിടെ മറ്റേ കോമ്പറ്റീഷന്റെ എള്ളോ
ഉണ്ടോ അവിടെ കാരവാനൊക്കെ ഇടുകയും മീൻ പിടുത്തവും അങ്ങനെയൊക്കെ ഉള്ളൊരു ഏരിയ.
അവരുടേതായ.
ഇവിടെ മരങ്ങളൊക്കെ നിൽക്കുന്നത് അടിപൊളി, നല്ല തണലും ഒക്കെയുണ്ട്. അങ്ങനെ ഞങ്ങൾ സിറ്റിയിൽ അടുത്തെത്തി. സിറ്റിയുടെ അടുത്തെത്തിയപ്പോഴത്തേക്കൊരു ക്രൂയിസ് കിടക്കുന്നു അവിടെ. ഇടയ്ക്ക് വരാറുള്ള, അത് വെനീസിൽ നിന്ന് വരുന്നതാണ്, വെനീസിൽ നിന്ന് വരുന്ന ക്രൂയിസാണ്. അതിനകത്തിൽ പാട്ടും ഡാൻസും പരിപാടിയും എല്ലാം ഉണ്ട്. അപ്പോൾ അതങ്ങനെ വലിയൊരു ക്രൂയിസാണ്. പിന്നെ അതിനപ്പുറത്തൊരു ബോട്ട് കിടപ്പുണ്ട് വേറെ. അപ്പം അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഒരു ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ വൈൻഡപ്പ് ചെയ്യുക. പിന്നെ ഇപ്പം കണ്ട ഒരു വനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വനമാണ്. വനമെന്നൊന്നും പറയാൻ പറ്റത്തില്ല, കുറച്ച് കാട് പോലെ ഇങ്ങനെ നട്ട് വളർത്തി വനത്തിൻ്റെ ഒരു ഇതാക്കുന്നു. പിന്നെ ഇതിലും ഇതിൻ്റെ വലിയ ഒരെണ്ണം വേറെ ഉണ്ട്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ അങ്ങോട്ടാണ്. ഓക്കെ, അപ്പോൾ വോയിസൊക്കെ കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട്. കാര്യം അത് ചെക്ക് ചെയ്യാൻ വേണ്ടി കൂടെ എടുത്തൊരു വീഡിയോ. അപ്പോൾ നമ്മുടെ Insta 360 X4 എന്ന് പറയുന്ന ക്യാമറയിലെടുത്ത വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.